ചരിത്രപ്രസിദ്ധമായ മൊഗ്രാൽ പുത്തൂർ പറപ്പാടി മഖാം ഉറൂസ് പത്തൊമ്പത് മുതൽ ഇരുപത്തൊൻപത് വരെ നടക്കും. പത്ത് ദിവസത്തെ മതപ്രസംഗ പരമ്പരയിൽ പ്രമുഖ വാഗ്മികൾ പങ്കെടുക്കും. ഉറൂസിനായി വിപുലമായ ഒരുക്കങ്ങളാണ് നടത്തിയിരിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
പത്തൊൻപതിന് രാവിലെ പത്ത് മണിക്ക് സയ്യിദ് കെ എസ് അലി തങ്ങൾ കുമ്പോൽ പതാക ഉയർത്തുന്നതോടുകൂടി ഉറൂസിന് ആരംഭം കുറിക്കും. രാത്രി ഹമീദ് പറപ്പാടിയുടെ അധ്യക്ഷതയിൽ സമസ്ത ജനറൽ സെക്രട്ടറി പ്രൊഫസർ കെ ആലിക്കുട്ടി മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യും. തുടർന്നുള്ള ദിവസങ്ങളിൽ സിയാറത്ത്, പ്രാർത്ഥന, വനിതാ ക്ലാസ്, പ്രഭാഷണങ്ങൾ എന്നിവ ഉറൂസിന്റെ ഭാഗമായി നടക്കും. പത്ത് ദിവസത്തെ മതപ്രസംഗ പരമ്പരയിൽ പ്രമുഖ വാഗ്മികൾ പങ്കെടുക്കും. ഇരുപത്തിയൊൻപതിന് രാവിലെ അഞ്ച് മുപ്പതിന് മൗലീദ് പാരായണത്തിന് ത്വാഹ ജിഫ്രി തങ്ങൾ നേതൃത്വം നൽകും. പത്ത് മണിക്ക് ആയിരങ്ങൾ സംബന്ധിക്കുന്ന അന്നദാനത്തോടുകൂടി ഉറൂസ് സമാപിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ചരിത്രപ്രസിദ്ധമായ മൊഗ്രാൽ പുത്തൂർ പറപ്പാടി മഖാം ഉറൂസ് ഡിസംബർ പത്തൊമ്പത് മുതൽ ഇരുപത്തൊമ്പത് വരെ നടത്തപ്പെടുന്നതായിരിക്കുന്നു. നടക്കുന്ന പരിപാടിയിൽ ബഹുമാനപ്പെട്ട സയ്യിദ് അലി തങ്ങൾ കുമ്പൾ അവരുടെ നേതൃത്വത്തിൽ പത്തൊമ്പതാം തീയതി രാവിലെ പത്ത് മണിക്ക് പതാക ഉയർത്തലും, അന്നേ ദിവസം രാത്രി ബഹുമാനപ്പെട്ട സൈഖുന ആലിക്കുട്ടി ഉസ്താദിന്റെ ഉദ്ഘാടന പ്രസംഗവും, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട മജീദ് ബാഖവി, ഇ എം ഉസ്താദ്, ചെങ്ങള അബ്ദുള്ള ഫൈസി, മറ്റു മഹാന്മാർ. ഇതിനോടനുബന്ധിച്ച് പത്ത് ദിവസത്തെ പരിപാടിയിൽ കേരളത്തിൽ അറിയപ്പെടുന്ന പണ്ഡിതന്മാരും സാദാത്യങ്ങളും സംബന്ധിക്കുന്നതാണ്.
S P Salahuddin Mogral Puthur, K A Hameed Haji Parappadi, K M Ali Parappadi, Moidu Kottakkunnu, D M Ahammed Desamangalam എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.